36 ഇല്ലങ്ങളുടെ നടുക്കൊരമ്പലം. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര അത്ഭുതം തോന്നില്ലേ? ആ അത്ഭുതമുള്ളത് കോട്ടയത്ത് പാലായിൽ മരങ്ങാട്ടുപള്ളിക്കടുത്ത് ആണ്ടൂർ എന്ന സ്ഥലത്തുള്ള ആണ്ടൂർ മഹാദേവ ക്ഷേത്രമാണ്. ഭയങ്കര രസകരമായിട്ടാണ് ഈ ക്ഷേത്രമുള്ളത്. ഒരുപാട് വർഷത്തെ പഴക്കമുള്ള കരിങ്കല്ലുകൊണ്ട് പണിത ഒരു ഭയങ്കര പവർഫുള്ളായിട്ടുള്ള മഹാദേവ ക്ഷേത്രമാണ് ആണ്ടൂർ മഹാദേവ ക്ഷേത്രം. നാലില്ലങ്ങളുടെ ഊരായ്മയിലുള്ളതാണ് ആണ്ടൂർ മഹാദേവ ക്ഷേത്രം. തോട്ടം തുരുത്തി, ഏറത്തുരുത്തി, കുടി എന്നീ ഇല്ലങ്ങളാണ്. ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമായ മഹാദേവൻ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടിരിക്കുന്നു. ഋതുമതിയായ പാർവതി എന്ന സങ്കല്പത്തിലാണ് ഉപപ്രതിഷ്ഠയായിട്ട് പാർവതീ ദേവിയെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഒക്കത്ത് എന്ന സങ്കല്പത്തിൽ ഗണപതിയും ശാസ്താവും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ആണ്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം മീനമാസത്തിലെ അശ്വതിക്ക് കൊടിയേറി തിരുവാതിര നാളിൽ ആറാട്ട് നടത്തുന്നു. നമ്മുടെ എല്ലാ തടസ്സങ്ങളും മാറി എല്ലാ ആഗ്രഹങ്ങളും നടക്കുന്നതിനായി 12.25 ഇടങ്ങഴി അരിയുടെ നിവേദ്യം മഹാദേവന് എല്ലാ മാസവും തിരുവാതിര നാളിലാണ് ഈ പ്രധാനപ്പെട്ട വഴിപാട് നടത്തിവരുന്നത്.
നമസ്കാരം. ഞാൻ ആണ്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ മേൽശാന്തി മോഹനൻ നമ്പൂതിരി. ഓം നമ ശിവായ ശിവായ നമ. ഓം കലാരി തൻ്റെ തിരുനാമജപങ്ങളാലേ കാലം കഴിക്കുന്നവനോ ബഹുഭാഗ്യശാലി. ഓം നമ ശിവായ ശിവായ നമ. ഇവിടുത്തെ പ്രധാനപ്പെട്ട ദേവൻ പരമേശ്വരനാണ്, ശിവനാണ്, അല്ലെങ്കിൽ കാലാരിയാണ്. കാലാരി തൻ്റെ തിരുനാമ ജപങ്ങളാലെ കാലം കഴിക്കുന്നവനോ ബഹുഭാഗ്യശാലി. ആ ഒരു സ്മരണയോടുകൂടി തൊഴുക ഏറ്റവും പ്രധാനമാണ്. കാലിനെ നിഗ്രഹിച്ച് മാർക്കണ്ഡേയനെ രക്ഷിച്ച് അങ്ങനെ നിൽക്കുന്ന ഒരു രൂപമാണ്. അപ്പോൾ ഒരേ സമയം തന്നെ ക്ഷിപ്രകോപിയാണ്, ക്ഷിപ്രപ്രസാദിയുമാണ്. അതാണ് ഇവിടുത്തെ പ്രാധാന്യം. പ്രത്യേകിച്ചും പടിഞ്ഞാട്ട് തിരിഞ്ഞ് പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. പടിഞ്ഞാട്ടുള്ള ശിവൻ എപ്പോഴും ശക്തി കൂടിയതാണ്. ഈ ക്ഷേത്രത്തിന് ഒരു ആയിരത്താണ്ടോളം എങ്കിലും പഴക്കമുള്ളതായിട്ടാണ് അറിവുള്ളവർ പറഞ്ഞിരിക്കുന്നത്.
ഏറ്റുമാനൂരപ്പൻ ഇരിക്കുന്നത് പോലെ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ആണ്ടൂർ മഹാദേവനും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
കാലനെ നിഗ്രഹിച്ച് മാർക്കണ്ഡേയനെ രക്ഷിച്ച മഹാദേവനാണ് ആണ്ടൂർ മഹാദേവ ക്ഷേത്രത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ തടസ്സങ്ങളും മാറി നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കുന്നതിനായി ആണ്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ വന്ന് മഹാദേവനെ ഒന്ന് വണങ്ങിയാൽ മാത്രം മതി. അത്രയ്ക്ക് ക്ഷിപ്രപ്രസാദിയായിട്ടാണ് മഹാദേവൻ ഇരിക്കുന്നത്.